ശ്രീ അനസ്, താങ്കൾ എങ്ങനെയാണ് ഈ സമസ്തയുടെ ആവശ്യങ്ങളെ കാണുന്നത്? ഈ തെരഞ്ഞെടുപ്പ് സമയത്തുള്ള ഒരു സമ്മർദ്ദ തന്ത്രമായിട്ടാണോ?
ഒരിക്കലുമല്ല. അത് ഒരു മത സംഘടനകൾക്ക് ചോദിച്ചു വാങ്ങാനുള്ള ഒരു അവകാശത്തെ ചോദിച്ചു വാങ്ങി എന്നതുള്ളൂ. അതൊരു തെറ്റായിട്ട് കാണുന്നില്ല. ഒരു വോട്ടർക്ക് ഒരു സർക്കാർ അല്ലെങ്കിൽ ഒരു അവസരം, ഒരു വേദി കിട്ടിയാൽ അവിടെ തുറന്നു പറഞ്ഞാൽ മറ്റു തരത്തിൽ അത് ചിന്തിക്കേണ്ട ആവശ്യകതയില്ല. ഒരു കാലങ്ങളായിട്ട് മലപ്പുറത്തെ, ഞാനൊരു മലപ്പുറം
ശ്രീ അനസ്, ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ ആവശ്യങ്ങളൊന്നും ഇപ്പോൾ പൊടുന്നനെ ഉണ്ടായതല്ല. കഴിഞ്ഞ വർഷവും അടക്കം സമസ്തയുടെ സമ്മേളനങ്ങളിലൊക്കെ ഈ പറയുന്ന പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മുൻ വർഷങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്നതാണ്.
അല്ല,
ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുമ്പ് ഈ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച് അത് ചർച്ചയാക്കി പോകുന്നത് വഴി ആത്യന്തികമായി ഇത് ആർക്കാണ് ഗുണപ്പെടുക?
അതൊരിക്കലും ആ ഒരു തലത്തിൽ ചിന്തിക്കേണ്ട ഒരു ആവശ്യകതയില്ല.
ആ ഒരു തരത്തിൽ ചിന്തിക്കരുത് പറഞ്ഞാൽ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കാര്യങ്ങളെടുത്തല്ലേ പലപ്പോഴും വർഗീയ ശക്തികൾ എപ്പോഴും ആയുധങ്ങൾ കണ്ടെടുക്കുന്നത്. അങ്ങനെയല്ലേ? തെരഞ്ഞെടുപ്പിന് മുമ്പ് എത്രയോ കാലമുണ്ടായിരുന്നു, അന്നൊന്നും ഈ ആവശ്യങ്ങൾ, അന്നുമല്ല ഈ ആവശ്യം ഇല്ലാത്തതല്ലല്ലോ.
ഒരിക്കലും അതല്ല, അങ്ങനല്ല. ഒരു മുസ്ലിം സംഘടന, ഓക്കെ,
അപ്പോഴൊന്നും ഈ ആവശ്യം സജീവ ചർച്ചയാക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തൊട്ട് മുന്നേ വന്ന് ഞങ്ങളിങ്ങനെ ഒരു ആവശ്യം സമസ്ത ഉന്നയിക്കുമ്പോൾ അത് അംഗീകരിക്കാൻ മുന്നണികൾ സ്വാഭാവികമായും, കേരളത്തിലെ മുന്നണികൾ അങ്ങനെ ഏതെങ്കിലും ഒരു സമസ്തയിൽ ഏത് മുന്നണി ഉന്നയിച്ചാലും ഒരു സമുദായ സംഘടന ഉന്നയിച്ചാലും അവർക്കെതിരെ അങ്ങനെ നേരിട്ട് പോരാടാനുള്ള കരുത്തൊന്നും ഇപ്പോൾ അങ്ങനെ പ്രകടിപ്പിക്കാറില്ല. അപ്പോൾ അവരെ സമ്മർദ്ദത്തിലാക്കി ഞങ്ങളുടെ കാര്യം നേടാം, അതുകൊണ്ട് ഭാവിയിൽ മറ്റെന്തെങ്കിലും കുഴപ്പമുണ്ടായാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നുണ്ടല്ലേ?
ഒരിക്കലുമല്ല. നമ്മൾ അതിന്റെ ചിന്തിക്കുന്ന ഒരു വിഷയമാണ്. കാരണം പറഞ്ഞാല് ഒരു മുസ്ലിം സംഘടനകൾക്ക് ചോദിച്ച് വാങ്ങാവുന്ന ഒരു അവകാശങ്ങളാണ്. നമ്മൾ കാലങ്ങളായിട്ടിത് സംസാരിച്ചുകൊണ്ട് വിഷയങ്ങളാണ് സംസാരിച്ചത്. അതായത് ഒരു മുസ്ലിം ഒരു സംഘടനകൾക്ക് അവരുടെ പ്രശ്നങ്ങളും പറയേണ്ട ഒരു വേദി എന്നല്ല, പറയുന്നത് എന്താണെന്നാണ് കാലങ്ങളായിട്ട് പറയുന്നുണ്ട്.
ഞാൻ ചോദിച്ചത് ഇതേ ഇവർക്ക് ഈ മുൻ വർഷങ്ങളിലൊന്നുമില്ലാതെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്ന് ഇങ്ങനെ ചർച്ചയാക്കുന്നതിന് പിന്നിലെ എന്താണ് അതിൻ്റെ പിന്നിലെ താല്പര്യമെന്ന് എല്ലാവർക്കും വ്യക്തമല്ലേ?
ഒരിക്കലുമല്ല. അത് നമ്മളെ ചിന്താഗതിയുടെ വിഷയമാണ്. ഒരു മുസ്ലിം സംഘടന ചോദിച്ചു എന്നുള്ളൂ, പിന്നെ ആ തലത്തിൽ എന്ത് ചർച്ച ചെയ്യുന്നു എന്നുള്ളത് മാധ്യമങ്ങളാണ്, അത്രേ ഉള്ളൂ. അത് അവരുടെ പ്രശ്നം ഒരിക്കലുമല്ല.
മാധ്യമങ്ങൾ ചർച്ച ചെയ്യും, സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യും.
അവരുടെ പ്രശ്നങ്ങൾ അവർ ഓക്കെ
കേരളത്തിലെ ഇപ്പോഴത്തെ അവധിയുടെ സിസ്റ്റത്തിന്റെ കൂട്ടത്തിൽ 6 അവധി കൂടി കൂട്ടിച്ചേർക്കുക എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയും കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മേഖലയും ഒക്കെ എങ്ങനെ ജോലി ചെയ്യുമെന്നുള്ളത് ഊഹിക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ.
അവരുടെ പ്രശ്നങ്ങൾ അവിടെ പറഞ്ഞു എന്നുള്ളൂ. ഒരിക്കലല്ല. അത് അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു എന്നുള്ള ഒരു മത മേലധികാരികൾ
അതെങ്ങനെ ആ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമ്പോൾ സമൂഹത്തിൽ മറ്റുള്ളവർ അതിനെ മുതലെടുക്കരുത് എന്ന് കണ്ട് അവതരിപ്പിക്കാനുള്ള ജാഗ്രത പുലർത്തണ്ടേ?
ഒരിക്കലുമല്ല. അത് നമ്മുടെ ചിന്താഗതിയുടെ വിഷയമാണ്.
അല്ലെങ്കിൽ പിന്നെ അവരുമായി ചേർന്ന് അത്തരം ജാഗ്രത, നിങ്ങളും അത് പറയൂ ഞങ്ങളും ഇത് പറയാം എന്നുള്ള തരത്തിലേക്കാണൊക്കെ ചിന്തിക്കും. സമസ്ത എന്തായാലും അങ്ങനെ ചിന്തിക്കുമെന്ന് തൽക്കാലം പറയാനാവില്ല.
ഒരിക്കലല്ല. സമസ്തയുടെ വിഷയങ്ങളിൽ സംസാരിച്ചപ്പോ നമ്മുടെ മുസ്ലിം ഇതിന് കിട്ടാവുന്ന അവകാശത്തെ അത് പറഞ്ഞു എന്നുള്ളൂ, അല്ലാതെ അത് വേറൊരു തലത്തിൽ ചിന്തിക്കാൻ ഉള്ളതല്ല. പക്ഷെ അത് ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാം, പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. സമസ്തക്ക് ഒരു മുസ്ലിം സംഘടനകൾക്ക് ചോദിക്കാവുന്ന കാര്യങ്ങൾ ചോദിച്ചു എന്നുള്ളൂ, അല്ലാതെ വേറെ തലത്തിൽ
ശരി, ഓക്കെ. താങ്കളുടെ അഭിപ്രായം അങ്ങനെ. ശ്രീ ബിനുകുമാറാണ് ചടയമംഗലത്ത് നിന്നാണ്. ശ്രീ ബിനുകുമാർ, താങ്കൾ എങ്ങനെയാണ് ഈ സമസ്തയുടെ ഇപ്പോഴത്തെ ആവശ്യങ്ങളെ കാണുന്നത്?
പറഞ്ഞത്.
സാറേ, ഈ ഒരു 2 ദിവസത്തിന് മുമ്പുള്ള നമ്മുടെ മലപ്പുറം ഡിവൈഡിങ് ചർച്ചയിൽ സാറിനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇത് ഒരു വിലപേശലാണോ എന്നറിയത്തില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഇപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് സാറിപ്പം ഈ വിദ്യാഭ്യാസമായ സ്കൂളിന്റെ സമയ ക്രമീകരണവുമായി ബന്ധപ്പെട്ടിപ്പോ ഒരു സാറിന്റെ ഹെഡിങ് തന്നെ ഇത് വിലപേശലാണോ എന്നുള്ളൊരു ചോദ്യമാണ് അതിലേക്ക് വന്നിരിക്കുന്നത്. ഇതിപ്പോ ഇലക്ഷൻ സാറ് പറഞ്ഞ കണക്ക് തന്നെ ഇലക്ഷൻ സമയത്ത് ഇതൊരു വിലപേശൽ തന്നെയാണ്. ഇത് ഏത് മുന്നണി വാഗ്ദാനം ചെയ്യുന്നു അവരിലേക്ക് ഞങ്ങളെ വോട്ട് അവരുടെ ചിഹ്നത്തിലേക്ക് തരും എന്ന് പറയാതെ പറയുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പം പോകുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഭീകരമായൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ ഓരോ മതസംഘടനകളും നമ്മുടെ ഭരണത്തെയും രാഷ്ട്രീയ രംഗത്തെ ആ ഒരു ഇതിലേക്ക് നുഴഞ്ഞു കയറി അവർക്കുള്ള ആഗ്രഹങ്ങൾ സാധിക്കുന്ന രീതിയിലേക്ക് ഈ ചർച്ചകൾ പോയി കഴിയുമ്പോഴത്തേക്ക് മറുഭാഗത്തുള്ള ഏകീകരണം, അതായത് മറുഭാഗത്തുള്ള സംഘടനകളുടെ മതസംഘടനകളുടെ ഏകീകരണം ഫലത്തില് BJPക്ക് അനുകൂലമായി വരികയാണ്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ സമസ്ത BJPയുടെ ഫാക്ടം ബോസാന്ന് ഞാൻ വേണമെങ്കിൽ പറയും കേരളത്തിൽ.
എന്താണ് സമസ്ത BJPയുടെ
ഫാക്ടം ബോസാ സാറേ, വളമാണ് വളം.
അങ്ങനെ സമസ്തയുടെ മുൻകാല നിലപാടുകളിൽ അങ്ങനെ പറയാൻ കഴിയുന്ന ഒരു സംഘടനയല്ല. സമസ്ത പല ഘട്ടത്തിലും നിർണായക ഘട്ടത്തിലൊക്കെ പരിപക്വമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള സംഘടനയാണ് അത്തരം മതേതര വിഷയങ്ങളിൽ.
അല്ല, ഈ ഇലക്ഷൻ സമയത്ത് ഇങ്ങനെ അത് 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 ശരിക്കും പറഞ്ഞ്.
പക്ഷേ
കൂടുതൽ വാർത്തകൾക്ക് News 18 Keralam YouTube channel subscribe ചെയ്യുക.